നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സഞ്ജയ് ലീല ബൻസാലിയുടെ വിവാദ ചിത്രം പത്മാവതിനെതിരെ നടി swara bhaskar നടത്തിയ വിമർശനത്തിനെതിരെ bollywood താരങ്ങൾ. ബൻസാലിയുടെ മാസ്റ്റർപീസ് ചിത്രം കണ്ടതിന് ശേഷം താനൊരു യോനിയായി ചുരുങ്ങിയെന്ന് the viral എഴുതിയ ലേഖനത്തിൽ സ്വര പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രമുഖർ രംഗത്തെത്തിയിരിക്കുന്നത്. സംവിധായകന്റെ മികവിനെ സ്വര ലേഖനത്തിൽ പുകഴ്ത്തിയെങ്കിലും പിന്നീട് സ്ത്രീയെ പുരുഷാധിപത്യ സമൂഹം പരിഗണിക്കുന്ന അതേ രീതിയാണ് ചിത്രത്തിലുള്ളതെന്ന് സ്വര പറഞ്ഞിരുന്നു. നിരവധി വിവാദങ്ങൾക്കും സെൻസർ ബോർഡ് നിർദ്ദേശിച്ച കട്ടുകൾക്കും ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് padmavat തിയേറ്ററുകളിലേക്ക് എത്തിയത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് സ്ത്രീ സമൂഹം നേടിയെടുത്ത കാര്യങ്ങൾ ഇല്ലാതാക്കുന്നതാണ് padmavat എന്നായിരുന്നു സ്വരയുടെ പരാമർശം. നമ്മൾ വീണ്ടും ആ ഇരുണ്ട കാലത്തേക്ക് പോവുകയാണ്. ബൻസാലിയുടെ padmavat ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ബൻസാലി മറന്നുപോയെന്നും സ്വര പറഞ്ഞു. ബൻസാലിയുടെ ചിത്രം കണ്ടാൽ സ്ത്രീകൾ പ്രസവിക്കാൻ മാത്രമുള്ളവരാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് പറയുകയാണ്, സ്ത്രീകൾ ചലിക്കുന്ന യോനികളല്ല, അവർക്ക് യോനിയുണ്ട്. എന്നാൽ അതിൽ എത്രയോ അധികം നല്ല കാര്യങ്ങൾ സ്ത്രീകൾക്കുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. പത്മാവതിയിൽ deepika padukone ആത്മഹത്യ ചെയ്യുന്നത് പോലും ഭർത്താവിനോട് ചോദിച്ചാണെന്നും സ്വര വിമർശിച്ചു. bollywood ഒന്നടങ്കം പരാമർശത്തെ എതിർത്തിട്ടുണ്ട്. ഗായിക സുചിത്ര കൃഷ്ണമൂർത്തിയാണ് സ്വരയെ കടുത്ത രീതിയിൽ വിമർശിച്ചത്. മുൻപ് ചെയ്ത സിനിമകൾ ഒന്നുകൂടി പരിശോധിക്കണമെന്ന് സുചിത്ര പറഞ്ഞു. പത്മാവതിനെതിരെയുള്ള പരാമർശം ശരിയല്ലെന്ന് bollywood നടൻ ആയുഷ് പറഞ്ഞു. സംവിധായകന് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്, അതുകൊണ്ട് കലയൊരിക്കലും ഒബ്ജക്റ്റീവല്ല സബ്ജക്റ്റീവ് ആയിരിക്കണമെന്നും ആയുഷ്മാൻ പറഞ്ഞു. സിനിമയെ സിനിമയായി തന്നെ സമീപിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംവിധായകൻ രോഹിത് ഷെട്ടി സ്വരയെ വിമർശിച്ചെങ്കിലും പത്മാവതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. padmavat വളരെയധികം ആസ്വദിച്ച് കണ്ട സിനിമയാണെന്നും ഗായിക ദിവ്യാദത്ത് വ്യക്തമാക്കി. സ്വരയ്ക്ക് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്, അതിനെ ബഹുമാനിക്കുന്നെന്നും പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണെന്നും ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കഥയാണ്, അതുകൊണ്ട് അക്കാലത്തെ ആളുകളുടെ പ്രവർത്തികളും വ്യത്യസ്തമായിരിക്കുമെന്നും ദിവ്യാദത്ത് പറഞ്ഞു. സ്വരയുടെ പരാമർശം അവരുടെ വ്യക്തിപരമായ കാര്യമാണെന്ന് പത്മാവതിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച shahid kapoor പറഞ്ഞു. അവർ എന്താണ് പറഞ്ഞതെന്ന് താൻ കേട്ടിട്ടില്ല, പക്ഷേ അവരുടെ പരാമർശത്തോട് എനിക്ക് എതിർപ്പില്ല. വിമർശനം കടുത്തപ്പോൾ മറുപടിയുമായി സ്വര രംഗത്തെത്തിയിട്ടുണ്ട്. താൻ പറഞ്ഞതിന്റെ അർത്ഥം പലർക്കും മനസ്സിലായിട്ടില്ലെന്ന് സ്വര വിമർശകരെ പരിഹസിച്ചു. ഇത്രയും വലിയൊരു ലേഖനം എഴുതിയിട്ടും യോനി എന്ന പദം മാത്രമാണ് ഇക്കൂട്ടർക്ക് മനസ്സിലായത്. ഇത്തരം വാക്കുകൾ സ്ത്രീകൾ പറയാൻ പാടില്ലെന്നും പറയുന്നു. എങ്കിൽ ഞാനിതാ വീണ്ടും അത് ആവർത്തിക്കുന്നു എന്ന് സ്വര ട്വീറ്റ് ചെയ്തു. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Oneindia Malayalam.